ഇന്ന് നമുക്ക് നങ്ക കിട്ടിയിട്ടുണ്ട്. അര കിലോ നങ്കയാണിത്. നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അത്രയുള്ള കാര്യം. ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഇതെല്ലാം നമുക്കിങ്ങനെ വൃത്തിയാക്കി എടുക്കാം. നങ്ക പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ നങ്കമീൻ പറ്റിക്കാനായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതും അഞ്ചെട്ട് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നങ്കമീൻ വറ്റിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ മൂന്നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് കുടംപുളി ഇട്ട് കൊടുക്കാം. വേപ്പില ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. ഉപ്പുകല്ലിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഞവടിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നങ്കൂനെ ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. തോരൻ പോലെ അങ്ങ് വറ്റിച്ചെടുക്കുവല്ല കേട്ടോ. നമ്മുടെ നങ്ക ഇച്ചിരി വലുതായതുകൊണ്ട് ചെറിയ ചാറുകറി പോലാണ് കിട്ടുന്നത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം, അടച്ചു വെച്ച്. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ മീൻകറി മീൻകറി അല്ല മീൻ വറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.